ഇവിടെ വരുന്ന വണ്ടികൾ മൊത്തം അവർ ഉമ്മ തന്നിട്ട് പോവുക കേട്ടോ. ചേച്ചിമാരാണല്ലോ. അങ്ങനെ പാഞ്ഞ പാഞ്ഞ ഒരു ചേച്ചി കേട്ടോ ഇത്ര 100 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നേ.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്,
അവരും വീഡിയോ എടുക്കുവാണ്.
ഹായ്. ഗൈസ് നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് ടാഷ്കെൻഡിനോട് മാറി ഒരു 40 കിലോമീറ്റർ മാറി ഇന്നലെ നമ്മൾ കണ്ട ആ സ്ഥലത്ത് തന്നെയാണ്. ഗൈസ് നോക്കൂ, ഞങ്ങൾ എമർജൻസി ആയിട്ട് ഞങ്ങൾ ടാഷ്കെൻഡിൽ പോവാണ്. അതായത് 10-60-70 കിലോമീറ്റർ.
ഒരു ഹോസ്പിറ്റലിൽ പോകണം, വളരെ എമർജൻസിയാണ്.
യെസ് യെസ്
മുഖം ഇങ്ങനെ ഇരിക്കുന്ന ഒരു പരിപാടിക്കാണ് നമ്മൾ പോകുന്നത്.
ഗൈസ് നോക്കൂ, അതായത്
കാര്യം എന്നാന്ന് ചോദിച്ചാൽ സെബിന് പല്ലുവേദനയാണ്,
യാ ഗൈസ് നോക്കൂ, സെബിന് അതികഠിനമായ പല്ലുവേദന ഇളകി. ഇന്നലെ രാത്രി സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു.
ഉറങ്ങിയില്ല അവൻ.
അവൻ്റെ മോണ പഴുത്തു ഗൈസ്. അപ്പം ഞങ്ങൾ നേരെ ടഷ്കെൻഡിൽ പോയിട്ട് പല്ല് കാണിക്കാൻ വേണ്ടി പോവാണ്. അതുകൂടാതെ നമ്മൾ റഷ്യൻ എംബസിയിലും അതുപോലെ തന്നെ തജാക്കിസ്ഥാൻ എംബസിയിലും പോകുന്നുണ്ട്. അതിന് രണ്ടിനും സമയം കിട്ടുമോ അറിയില്ല ഇന്ന്. ഗൈസ് നോക്കൂ, ഓൾറെഡി അവന് വയ്യാത്തതുകൊണ്ട് പിന്നെ താമസിച്ച് എല്ലാവരും എണീറ്റാൽ മതി എന്നുള്ളതുകൊണ്ട് രാവിലെ എണീറ്റില്ല. എല്ലാവരും ഇന്ന് ഇച്ചിരി അലസനായിട്ടാണ് എണീറ്റ. കാരണം ഓൾറെഡി പിന്നെ വയ്യാത്തതുകൊണ്ട് നേരത്തെ പിന്നെ എല്ലാവരും കുത്തിപ്പിടിച്ച് എണീക്കേണ്ട, ശരീരത്തിൽ റെസ്റ്റ് കിട്ടിക്കുമെന്ന് വിചാരിച്ചു. കാരണം
തണുപ്പല്ലേ, രാവിലെ ഏറ്റു കഴിഞ്ഞാൽ അവന്റെ പല്ല് ഇങ്ങനെയായി പോയാലോ.
ഗൈസ് നോക്കുക, അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും താമസിച്ചാണ് എണീറ്റ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ടായിരുന്നു. മൈനസിലായിരുന്നു ഇന്നലത്തെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. ഗൈസ് നമുക്ക് തൊട്ട് ബേക്കിലേക്ക് തന്നെ വരാം. കാരണം എന്ന് വെച്ചാൽ ബേക്കിൽ നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ഗൈസ് നോക്കൂ,
തണുപ്പ് മാത്രമല്ല, ഈ കാറ്റ് എവിടുന്നാ വീശുന്നതെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. തെക്കുന്ന് വരുന്നുണ്ട്.
പല്ലുവേദന കുറവുണ്ടോ?
പല്ലുവേദന അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ആ ഉണ്ട്, ഈ ഭാഗത്ത്.
ഈ ഭാഗത്ത് ഗൈസ് നോക്കൂ, സെബിന് അത്യാവശ്യം നല്ല രീതിയിൽ പല്ലുവേദന ഉണ്ടെന്നാണ് സെബിൻ
ആ എന്ന്
തണുപ്പിന്റെ ആടാ.
പറഞ്ഞത്. കുറവുണ്ടോ?
കുറവില്ല, നല്ല വേദന.
ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മരുന്നുകളൊക്കെ ഏകദേശം ചാമ്പി, എന്നിട്ട് പോലും രക്ഷയില്ല.
എൻ്റെ കൈയുടെ വരെ കൊടുത്തു നോക്കി, എൻ്റെ കൈയുടെ വരെ കൊടുത്തു നോക്കി.
റെഡിയാവുന്നില്ല. കരുത പെയിൻ കില്ലർ കഴിക്കടി, ആവുന്നില്ല, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ഗൈസ് നോക്കൂ, ഇന്നലെ ഈ ഒരു പമ്പിനോട് ബേസ് ചെയ്താണ് ഞങ്ങൾ കിടന്നത്. ഇതായിരുന്നു നമ്മൾ ഇന്നലെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം. ഇതും ഒരു റോഡാണ്, തൊട്ടിപ്പുറം കാണുന്ന ഇതും ഒരു റോഡാണ്. അപ്പോൾ ഇതിനോട് മുഖമായിട്ടാണ് ഞങ്ങൾ കിടന്നത്. ഗൈസ് നോക്കൂ, ഈ കാണുന്നതൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളാണ്. വിൻ്റർ ആയല്ലോ, വിൻ്റർ ആയാൽ പിന്നെ കൃഷിയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. വിൻ്ററിനെല്ലാം ചീഞ്ഞു പോകത്തുള്ളൂ. മഞ്ഞ് വീണ് കഴിഞ്ഞാൽ എല്ലാവരും ഒതുക്കിപ്പോയി ഉള്ളി അതുപോലെയുള്ള സാധനങ്ങളും സംവിധാനങ്ങളൊക്കെ ആയിരിക്കാം എന്ന് വിശ്വസിക്കാം. ഗൈസ് ഇവിടുത്തെ പമ്പ്, ഈ പമ്പിൽ ഞാൻ എണ്ണ അടിക്കാൻ വേണ്ടി കയറി ഞാൻ ചമ്മിപ്പോയിട്ടോ. ഇവിടെ ഗ്യാസ് മാത്രമേ ഉള്ളൂ, അല്ലെ പെട്രോൾ മാത്രമേ ഉള്ളൂ. DT എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല, ഇവിടെ ആരും ഉപയോഗിക്കലില്ല. ഗൈസ് ഇത് കണ്ടോ ഈ കാണുന്ന
ആ പമ്പല്ല ഈ പമ്പ്, ഇത് വേറെ പമ്പാ.
എടാ ഞാനിപ്പം നീ ബാത്റൂമിൽ പോയില്ലേ, ആ ഗ്യാപ്പിൽ ഞങ്ങൾ അടിക്കാൻ വേണ്ടി കയറി ചെന്നു, ഇല്ല സാധനമില്ല.
ആ എന്നിട്ടാ
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഞങ്ങൾ ഈ വണ്ടി ഇട്ടതിൻ്റെ ചുറ്റും അപ്പുറവും ഇപ്പുറവും എല്ലായിടത്തും മഞ്ഞാണ്. ഫുള്ള് മഞ്ഞെന്ന് വെച്ചാൽ ഫുള്ള് മഞ്ഞാണ്. അപ്പം നമ്മൾ പോയിട്ട് നേരെ ഇങ്ങോട്ട് തിരിച്ചു വരും. ഗൈസ് സോറി, നമ്മൾ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. ഗൈസ് ഇവിടെ ഇനിയും കുറച്ചും കൂടെ സ്ഥലങ്ങൾ കാണാനാണ്, കുറേ ഉള്ളിൽ.
ഇനി ഒരു 4 സ്ഥലം കൂടി ഇവിടെ കാണാനുണ്ട്.
യെസ്, അത് കണ്ണണം.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും must of the watching of a place of India.
ഇന്ത്യയല്ല, ഉസ്ബെക്കിസ്ഥാൻ.
ആ ഉസ്ബെക്കിസ്ഥാൻ.
ഗൈസ് നോക്കൂ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വന്ന് കാണുന്നതാണ്. ആദ്യം പോയിട്ട് വിസയുടെയും പിന്നെ ഇവൻ്റെ പല്ല് ശരിയാക്കട്ടെ. ഗൈസ് ആരോ ഞങ്ങളുടെ വണ്ടിയിലുണ്ടായിരുന്ന പാവക്കുട്ടീനെ അടിച്ചുകൊണ്ട് പോയിട്ടോ, വലിച്ചു പറിച്ചുകൊണ്ട് പോയി.
പാവക്കുട്ടീനെ അടിച്ചോണ്ട് പോയി.
അവിടെ ഇതാ എനിക്ക് വന്ന ആ പിള്ളേരാന്ന് തോന്നുന്നു ടഷ്കൻഡിലെ
എനിക്കും തോന്നുന്നത് അത് തന്നെയാ.
അല്ലേ ഗൈസ്?
ആ
എടാ അത് ഭയങ്കര മോശമായൊരു പരിപാടി. എണ്ണ ഉണ്ടോ നോക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്, അല്ലേ? ഈ കാലി ടാങ്കും വെച്ചാണോ എല്ലാ സ്ഥലത്തോട്ടും പോകുന്നതെന്ന് അറിയത്തില്ലല്ലോ.
എണ്ണയുണ്ട്, എണ്ണയുണ്ട്. ഊരാൻ നേരത്തെ എണ്ണ പോയിട്ട് കോപ്പുണ്ട്, കാലിയായിരിക്കും.
ഈ ടയർ ഒരു ഫ്രണ്ടിലുണ്ടോ, നല്ല കട്ടയുള്ളതാണ്. ഇവിടുത്തെ ഒരു ടയറിന് കട്ട കുറഞ്ഞു ഗൈസ്. നോക്കൂ, ഇവിടുത്തെ നമ്മളെ ടയർ പെട്ടെന്ന് വെട്ടി തേയുന്നുണ്ടോ? ഇതുണ്ടോ, കട്ടയുണ്ടോന്ന് ചോദിച്ചോണ്ട്, പക്ഷെ അത്ര പോരാ കേട്ടോ, ഉള്ളില്ല, ഉള്ളില്ല വണ്ടി.
ഉള്ളില്ല, ഉള്ളില്ല, ഉള്ളില്ല. ഉള്ളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലോമെന്റ് പ്രശ്നമുണ്ട്, അലോമെന്റ് പ്രശ്നമുണ്ട്.
പോയേക്കാടാ, പോയേക്കാം, ബാ ലിവിങ്ക കമൺ. ഗൈസ് ഞങ്ങൾ നേരെ ടഷ്കൻഡിന് പോവാണ്. അത്യാവശ്യം കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇവിടുന്ന് ഓടാനായിട്ട്. വണ്ടിയുടെ ഉള്ളിൽ നല്ല ചൂടായിരിക്കും, കാരണം ഹീറ്ററൊക്കെ ഇട്ട് വെച്ച് ടെമ്പറേച്ചറൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് ഇരിക്കുന്നത്.
പിന്നെ
ലിബി തൊട്ടിവിടെ തന്നെ ഉണ്ട്,
ടയർ അലോമെന്റ് നോക്കുന്നുണ്ടോ? ഒന്ന് നോക്കിക്കളയാ.
നോക്കണോ ഇവിടെ ഉണ്ടാവുമോ?
ആ ഉണ്ടാവും, അലോമെന്റും കൂടെ നോക്കിക്കളയാ.
കമാ ബാ ബാ.
അതല്ല നല്ലത്, നല്ല ഉള്ളു തേയുന്നുണ്ട്.
ആണോ ഗൈസ്?
ആ അലോമെന്റ് നോക്കാം.
നോക്കുമ്പോൾ നമ്മൾ നേരെ ടാഷ്കൻഡിന് പോകാൻ തീരുമാനിച്ചു. ബാർസവിന് ഫൈനലി നമ്മളങ്ങനെ ഈ കാണുന്ന റോഡിൽ കൂടെ ടാഷ്കൻഡ് ഓടിച്ചു പിടിക്കുകയാണ്. 1 മണിക്കൂറും 11 മിനിറ്റുമാണ് നമുക്ക് വേണ്ടത്. 65 കിലോമീറ്റർ ഉണ്ട് സുഹൃത്തുക്കളെ. ഏതാണ്ട് നമ്മളൊരു 3 മണിയോടുകൂടി നമ്മളവിടെ എത്തും. ആദ്യം
പിന്നെ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6, 6:30 ആകുമ്പോൾ ഇരുട്ടാവും അല്ലേ? അത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതൊരു ഭയങ്കര ഇത് തന്നെ കേട്ടോ. 6 5:30, 5:30 ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവും.
6, 5:30.
അതാണ് ഇവിടുത്തെ സത്യം പറഞ്ഞുള്ള കാലാവസ്ഥ എന്ന് പറഞ്ഞ കേട്ടോ. വളരെ എന്താ പറയുക, പെട്ടെന്ന് അത് ഈ സമ്മർ വിന്റർ ആയതുകൊണ്ടായിരിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോകുന്ന ഹൈവേ വളരെ വിജനമാണ്. അവിടുന്ന് 4, 3, 7 വണ്ടി വരുന്നുണ്ടെങ്കിലും അങ്ങോട്ടൊന്നും ഉണ്ടാവില്ല.
നമ്മൾ തിരിച്ചു പോകുന്നിടത്തോട്ട് വണ്ടിയില്ല.
ഗൈസ് ബേസിക്കലി നമ്മളൊരു വലിയ ട്രാപ്പിലാണുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രാപ്പ് നമ്മൾ ഈ 2 വർഷത്തെ പാസ്പോർട്ട് കൊണ്ട് നമുക്ക് അനങ്ങാനും പറ്റില്ല, തിരിയാനും പറ്റില്ല. ആദ്യമായിട്ടൊരു വിസ റിജക്ഷൻ വന്നത് അത് വലിയ സംഭവമായി പോയി കേട്ടോ. കാരണം ഇന്നുവരെ ഞങ്ങൾക്ക് ഒരു പാസ്പോർട്ടിൽ സീല് പോലില്ല റിജക്ഷൻ വന്നിട്ടില്ല. പിന്നെ ഇവൻ മിണ്ടായിരിക്കുന്നു, ഇവൻ്റെ വായിക്ക് വയ്യ. ഇവിടെ ഇങ്ങനെ വലിയ നീരാണ്, ഇപ്പുറത്തെ സൈഡ് വലിയ നീരും പഴുപ്പുമാണ്. അത് വേണം ഇപ്പം പോയി റെഡിയാക്കി എടുക്കാൻ വേണ്ടി.
ഒരു ചുറ്റും എടുക്കുക, ഞങ്ങൾ ഒരടി ആ പല്ലങ്ങ് പറിച്ചെടുക്കും. അങ്ങനെയുണ്ട്, പാവമുണ്ട് കേട്ടോ, വേദന എന്ന് വെച്ചിട്ടുണ്ട് സഹിക്കാൻ പറ്റും.
പല്ലുവേദന എന്ന് വെച്ചാൽ മനുഷ്യന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. വന്നവർക്ക് അതിൻ്റെ ഇതറിയാം ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞത് ഈ 2 വർഷത്തെ പാസ്പോർട്ടാണ്. അപ്പോൾ ഈ താജിക്കിസ്ഥാനും നമ്മളെ മുമ്പിൽ വിലങ്ങുതടിയായി കിട്ടൂല എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് റഷ്യ മാത്രം ഓപ്ഷനുള്ളൂ. അപ്പോൾ റഷ്യ വിസ എടുക്കേണ്ട തന്നെ വരും. യൂറോപ്പിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ വിഷയങ്ങൾ നമുക്ക് വരില്ല.
നമുക്ക് അവിടുന്ന് വിസ തരാന്ന് പറഞ്ഞ ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ പിന്നെ.
അതെ അതെ അതെ
ഓ ഗായ്സ്, നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ട് വീഡിയോ വണ്ടിയുടെ ഇഷ്ടം പോലെ ആൾക്കാർ എടുക്കുന്നത്. പക്ഷെ എടുക്കുന്നില്ല, ചോദിച്ചിട്ട് എടുക്കുന്നത്, ഒന്ന് എടുത്തോട്ടെ അല്ലേ?
അതെ, പെർമിഷൻ. ഓക്കെ, thank you. അത് നേരത്തെ കൊടുത്തതിൻ്റെ ബാക്കി നിങ്ങൾ കൂട്ടിയാണ് നീ കൊടുത്തത്.
Thank you.
പക്ഷേ ഞങ്ങളെ ഒരു ഇച്ചിരി വെള്ളവും പിന്നെ ഒരു എനർജി ഡ്രിങ്കും മേടിക്കാൻ വണ്ടി നിർത്തിയതാണ്.
അപ്പാപ്പം പാവം കേട്ടോ, പറ്റിച്ചില്ല.
ഇവിടെയുള്ള ആൾക്കാർ ഫോട്ടോ എടുക്കാൻ നേരത്തും അതുപോലെ തന്നെ വണ്ടിയുടെ വീഡിയോ എടുക്കാൻ നേരത്തും പ്രത്യേക ഒരു പെർമിഷൻ ചോദിക്കും കേട്ടോ. അതൊരു പ്രത്യേക കാര്യമില്ല.
ഇവിടെ വരുന്ന വണ്ടികൾ മൊത്തം അവർ ഉമ്മ തന്നിട്ട് പോവുക കേട്ടോ. ചേച്ചിമാരാണല്ലോ. അങ്ങനെ പാഞ്ഞ പാഞ്ഞ ഒരു ചേച്ചി കേട്ടോ ഇത്ര 100 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുന്നേ.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്,
അവരും വീഡിയോ എടുക്കുവാണ്.
ഹായ്.
ടാറ്റാ.
അങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ചെക്കിങ് ആണല്ലോ. എല്ലാവരും ഒരു ബാഗും പിടിച്ചങ്ങ് നിൽക്കും. ഭയങ്കര ചെക്കിങ് അല്ലേ ഇവനെ?
ഫൈനലി നമ്മൾ ടാഷ്കെൻഡ് സിറ്റിയിലേക്ക് കയറാൻ വേണ്ടി പോകാട്ടോ. ഇവിടെ പോലീസുകാരൊന്നും വണ്ടിയിലല്ല, ഇവർ സിംഗിൾ സിംഗിൾ ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തിയാ കേട്ടോ വഴിയിൽ. എന്നിട്ട് അവിടെ നിന്നാണ് ചെക്കിങ്ങും പിടുത്തമൊക്കെ.
ഒരാളെ വെട്ടിച്ച് പോകുന്നു നമ്മൾ കരുതണ്ട. അന്നപ്പം പാടെ അവർ അപ്പുറത്തോട്ട് വിളിച്ചു പറയും. നമ്മളെ കഴിഞ്ഞ ദിവസം പിടിച്ചത് അങ്ങനെയാ.
ആ അത് സത്യം കേട്ടോ.
നമ്മളെ പിടിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചാൽ വണ്ടിയുടെ നമ്പറില്ലേ, നമ്പർ കാണുന്നില്ലെന്നും പറഞ്ഞിട്ടാണ് നമ്മളെ പിടിച്ചത്. നോക്കിയാൽ നമ്മുടെ വണ്ടിയുടെ അതേ നമ്പർ 777. അതൊക്കെ മനസ്സിലായി. അയാൾ ഓൺ അടിച്ചു.
ഇതേ ഗ്യാസ് സ്റ്റേഷൻ,
ഗ്യാസ് സ്റ്റേഷൻ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഡീസൽ സ്റ്റേഷനാണ് കിട്ടണ്ടേ.
ഇതേ ചെക്കിങ് ഒതുക്കി പിടിച്ചോട്ടോ, അല്ലേ നമ്മുടെ എല്ലാം പോവും.
അമ്മ ചെക്കിങ് ഇപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടിട്ട്.
എന്നോ ചെക്കിങ് ആന്ന് നോക്കിയേ. നമ്മളോട് മാത്രം അങ്ങനെ കൈയൊന്നും നീട്ടാറില്ല പൊതുവെ.
അതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഭാഷ അറിയത്തില്ല അവനെ.
ആ റൂസ്കീന്ന് ചോദിക്കും, അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എന്ന് പറയും.
പിന്നെ എന്തിനു വള്ളി. ആ
ഇംഗ്ലീഷ് ഇങ്ങനെ അറിയാന്ന് പറഞ്ഞ ഊമ്പി. കസാഖിസ്ഥാനിൽ വെച്ച് നമ്മൾ അങ്ങനെ പെട്ടതാട്ടോ. അതൊരു സ്റ്റേഡിയം കേട്ടോടാ.
പിന്നെ അത് ഇവിടുത്തെ ഏറ്റവും വലിയ സ്റ്റേഡിയം ആണെന്ന് എനിക്ക് തോന്നുന്നത് ടൗണിലുള്ള.
ആ
അത് ടൗണിലോട്ട് അടുത്ത് കേട്ടോ.
അല്ലേ?
അങ്ങനെയാണ് നമ്മൾ
ആ ഗൈസ് നോക്കി, ഈ ടൗണിലേക്ക് ഇറങ്ങുന്നത് ഭയങ്കര ഡെവലപ്മെന്റും ഭയങ്കര സിറ്റിയൊക്കെ ഭയങ്കര പ്ലാൻഡാ.
ഇതാ ഇവരുടെ ആർമി പോകുന്നവനെ, ആർമി നമ്മുടെ അവിടുത്തെ അതേ സെറ്റപ്പ് നോക്കിക്കേ.
അത് ആർമി വാഹന മറ്റേ ഇതാണോ ടെട്രയാണോ?
ഒരു വ്യത്യാസം. ടെട്രായിരിക്കും, ടെട്രായിരിക്കും.
ആ അതാ കൈ കാണിക്കുന്നു. ഗൈസ് ആർമിക്കാര് കൈ കാണിക്കുന്നു നോക്കിയേ.
ഇത് ട്രെയിനീസ് ആർമിക്കാരാ കേട്ടോ ഇവനെ.
ആ ഹായ് ഗൈസ് കണ്ട ടയർ വെട്ടുന്നു നോക്കിക്കോടോ.
ടെട്ര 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 ടെട്ര.
എൻ്റെ പൊന്നെ,
ഇത് ചൈന പണിയുന്ന ഒരു സ്റ്റേഡിയം കേട്ടോ ഇവനെ.
സ്റ്റേഡിയം ആണോ ഷോപ്പിംഗ് കോംപ്ലക്സ് വല്ലതാണോ?
സ്റ്റേഡിയം സ്റ്റേഡിയം ഉറപ്പാ അത്.
ഉറപ്പാന്നോ? ചൈന ഇൻവെസ്റ്റ്മെന്റ് ആണ് കണ്ട മനസ്സിലായി. കാരണം അതിന്റെ ബോർഡുകളൊക്കെ ചൈനീസ് കമ്പനികളുടെ ആണ് കണ്ടിട്ട് തോന്നുന്നു കേട്ടോ.
എന്നാ ബിൽഡിങ്ങാ ഇവനെ.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ പിന്നെ ചൈന, കൊറിയ, അമേരിക്കയുടെ എനിക്ക് അറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കാണുന്നത് കേട്ടോ.
എനിക്ക് തോന്നുന്ന വല്ല മാളാണോ അവന്?
ആ ഇത് ചൈനീസ് കമ്പനി. അതിന്റെ മറ്റേ എൻട്രി നോക്കി, എൻട്രി.
ഇതല്ലേ
ആ അവിടെ എല്ലാം ഫുള്ള് ചൈനീസ് ഭാഷയാണ്. നമ്മൾ ടൗണിലെത്തി നോക്കിയാൽ പുതിയ പുതിയ രീതിയിലുള്ള അപ്പാർട്ട്മെന്റുകളും സംഭവങ്ങളും കാണാം. ഈ ഗീ എന്ന് പറഞ്ഞ ഈ AC company നമ്മുടെ നാട്ടിലൊരു മനുഷ്യനെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെയൊക്കെ മെയിൻ സാധനം മീഡിയ, ഹെയർ, മീഡിയ, ഇതൊക്കെ ഇവിടുത്തെ മെയിൻ സാധനമൊക്കെ ചൈനയാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ കമ്പനി ഹെയർ.
നോക്കിയേ അപ്പാർട്ട്മെന്റ്സ് നോക്കി, അതിൻ്റെ താഴെ മൊത്തം കച്ചവടം. ഈ കാണുന്ന ടഷ്കൻഡ് ടൗൺ എന്ന് വെച്ചാൽ ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് പണിത ഒരു പിന്നെ നഗരം കേട്ടോ.
പക്ഷെ നല്ല വൃത്തിയല്ലേ അവനെ?
ഭയങ്കര ഇൻവെസ്റ്റ്മെന്റും ഉണ്ടല്ലേടാ.
സിറ്റി നല്ല വൃത്തിയാ.
അല്ല എൻ്റയർലി ഇവരുടെ ഒരു ബേസിക് ഇതനുസരിച്ച് ഇവർക്ക് ബേസിക് വൃത്തി ഉണ്ടടാ.
നമ്മളൊക്കെ ഒരു എവനെ നമ്മളൊരു ദുബായ് ഒക്കെ പോയ ഒരു ഫീലിംഗ് ഇല്ലേ?
ഇതേ നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യന് വേണ്ട സാധനമാണ് ലാസ്റ്റ് സമയത്ത് ഷവറിലെ.
ഷെവർലൈറ്റ്
ഇതൊക്കെ ഇവിടുത്തെ രാജാവാണ്. ഇതൊക്കെ മാറി കേട്ടോ. ഇപ്പം ഫുള്ള് ചൈനീസ് വണ്ടികൾക്ക് വമ്പൻ പിന്നെ കടന്നുവരവാണ്. ഇവിടെ എന്തോ ഗവൺമെൻറ്റും ഗവൺമെൻറ്റും തമ്മിൽ പിന്നെ എഗ്രിമെൻ്റ് ഉണ്ട്. അസാമാന്യ ബ്ലോക്കാട്ടോ, ഭയങ്കര ബ്ലോക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കാണ്. ഈ ടൗണിലേക്ക് വരാൻ നേരത്ത് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം, അല്ലാത്ത സമയത്തൊന്നും ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഹായ് ഗൈസ്, ഇവിടെയുള്ള എല്ലാവരും നമ്മളെ ഇതേപോലെ വിഷ് ചെയ്യും കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഇവിടെ ഉള്ളവർക്ക് കേട്ടോ. കണ്ടോ അവരൊരു സന്തോഷം നോക്കി കണ്ടോ, കൈയൊക്കെ വീശി കാണിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ട്രക്ക് ഡ്രൈവേഴ്സും ആ ഒരു ഇതുണ്ട്.
ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ അവനെ.
ഈ ചേട്ടനെ വേണം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫൈനലി ഞങ്ങൾ ആശുപത്രിയുടെ ഫ്രണ്ടിലെത്തി. അവർ രണ്ടുപേരും ഇറങ്ങി. ഈ കാണുന്നതാണ് ഹോസ്പിറ്റൽ എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അവർ വന്ന ലൊക്കേഷൻ എത്തി. പിള്ളേരും ഉണ്ട്. ഇതാ സെബിനും ലിബിനും ഇവിടെയുള്ള പിള്ളേരും ഇത് അവിടെ നിന്ന് നടന്ന് നടന്ന് മന്ദം മന്ദമായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം ഏതോ ഹോസ്പിറ്റൽ എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അവർ വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് കയറാൻ വേണ്ടി. ആദ്യം പല്ല് കാണിക്കട്ടെ. പല്ല് വേദന സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. അത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. വണ്ടി ഓഫാക്കട്ടെ. ഒരു കുറേ സാധനം ഓഫാക്കാണ്ട്. ഗൈസ്, യെസ്, ഡോറടഞ്ഞു. ലോക്ക് ചെയ്യുന്നു. ലോക്കായോ എന്ന് ഉറപ്പ് വരുത്തുന്നു. ഇല്ല, ലോക്കായെന്ന് തോന്നുന്നു. ഇതാണോടാ? ആ, അപ്പുറത്താണോ? ഗൈസ് ഹായ്, ഇവിടെ ഓടയൊക്കെ ഉണ്ട് കേട്ടോ. ഓടയിൽ നിറച്ചും കുപ്പിയും സാധനങ്ങളൊക്കെയാണ്. ആ ഓക്കെ, സംഭവം സക്സസ് ആയിട്ടോ. ഇതേ നേരെ നടന്നു പോവാം. ഇതെവിടെയാ? ഇത് ഹോസ്പിറ്റലാ? ഇതെന്താ ഹോസ്പിറ്റലാ?
ഇവിടുത്തെ പോളിക്ലിനിക്.
ആ, ഇതെന്നാണ് ഇങ്ങനെ ഇവിടെ വിമാനം പോകുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്?
എങ്ങനെ
എന്തോ ആകാശത്തിന്റെ വിസ്മയ ദൃശ്യമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നാന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് അറിയത്തില്ല.
മേഘം കൂടുതലുള്ള സ്ഥലമെന്ന് തോന്നുന്നു.
അതെ, മേഘസ്ഫോടനങ്ങളിടയിലൂടെ സഞ്ചരിക്കുന്നുണ്ടാവാം. ഇതിന്റെ എവിടെയാണ് സംഭവം? എല്ലാം റഷ്യൻ ടൈപ്പ് ബിൽഡിങ്ങുകളാട്ടോ. പുതിയ ആളുടെ പേരെന്നാ?
നസൽ.
നസൽ. നാട്ടിലെവിടെയാ?
നാട്ടിൽ കണ്ണൂർ,
കണ്ണൂർ എവിടെയാ?
തലശ്ശേരി.
ആ ഗൈസ്, എല്ലാവരും നമ്മൾ 50 കിലോമീറ്റർ ചുറ്റുകളുള്ളവരാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇന്ത്യൻ ഫുഡൊന്നും ഇവിടെ കിട്ടത്തില്ലല്ലോ അവിടെ?
ഇന്ത്യൻ ഫുഡ് ഇവിടെ ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പക്ഷേ എക്സ്പെൻസീവ്.
അല്ല, അതല്ല, ഇവിടെ അടുത്തൊന്നുമില്ലല്ലോ ഗൈസ്.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല ഇല്ല.
ഇവർക്ക് അടുത്തൊന്നുമില്ല കേട്ടോ. എല്ലാം ഉസ്ബെക്കിസ്ഥാൻ അതുപോലെയുള്ള ലോക്കൽ ഫുഡുകളാണ്. ഇതൊക്കെയാന്ന് തോന്നുന്നു ഇവർ പഠിക്കുന്ന യൂണിവേഴ്സിറ്റി സംഭവങ്ങളൊക്കെ കേട്ടോ. നമുക്കിവിടെ കോൺടാക്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പിള്ളേരുടെ കോൺടാക്ട് ഉള്ളതുകൊണ്ട് അവർക്ക് ഓൾറെഡി അറിയാലോ, ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ പല്ലിൻ്റെ ഒക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ കാണിക്കുന്ന സ്ഥലം ഉണ്ടാവുമല്ലോ. ആ അതെ, ബോർഡ് കിട്ടി. ആഹാ, ആ കാണുന്ന സുന്ദരിയായ സിസ്റ്റർ കേട്ടോ നിന്നെ ചികിത്സിക്കുന്ന സെവിനെ. ആ വഴിക്ക് പോയാക്കല്ലോ കേട്ടോ. ഗൈസ്, സുന്ദരിയായ ഒരു സിസ്റ്ററാണ് സെവിനെ ചികിത്സിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആ ഇതാണോ? ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ. ഓപ്പൺ ആണെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനം ഉണ്ടാവും. ഇതുണ്ടോ, ഇതേപോലത്തെ ഒരു സംഭവം. ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
Assalamu alaikum.
ആ
Assalamu alaikum.
ആ
Okay, you? Okay.
Doctor, അത് ഡോക്ടറാ?
Only one patient, okay?
Yeah yeah yeah.
Please, my dear friend.
ഒരാൾ മാത്രമേ കയറ്റി വിടുള്ളൂ.
ഞാൻ പറഞ്ഞാലോ എല്ലാം അറിയാന്ന് പറഞ്ഞു.
ഇവിടെയൊക്കെ അറിയാം.
ഒരാളെ മാത്രമല്ലേ സമ്മതിക്കുള്ളൂ. അടി, ഇവിടെ റൂട്ട് കനാലൊക്കെ ചെയ്യാൻ പൈസ കുറവാണോ? റൂട്ട് കനാലൊക്കെ പൈസ കുറവാണോ? ആ സ്വർണ്ണപ്പല്ല് പോലത്തെ സാധനമൊക്കെ ഇവിടെ വെക്കുന്ന കാണത്തില്ലേ?
അങ്ങനെ വെച്ചാൽ നോർമൽ. സ്വർണ്ണ കറക്റ്റ് 24 ക്യാരറ്റ് ഒന്നല്ല ഇവിടെ.
ആണല്ലേ?
അല്ല,
ആ ഗൈസ്, അത് പറയാൻ വേണ്ടി ആർക്കും ഇവിടെ സ്വർണ്ണത്തിന്റെ കേസ് ഞങ്ങളോട് ചോദിച്ചിരുന്നു. എല്ലാ ഇൻഫർമേഷനും ഞാൻ തരും കേട്ടോ. ഇവിടുത്തെ കറക്റ്റ് നാട്ടിൽ നിന്ന് സ്വർണ്ണം എടുക്കാൻ വന്നാക്കില്ല, മുമ്പിൽ തിരിഞ്ഞു പോകുന്ന പറഞ്ഞാൽ തിരിഞ്ഞു പറ്റിക്കും.
അതായത് അവിടുത്തെ പൈസ എടുത്തിട്ട് തരാം, അവിടെ പിന്നെ പൈസ കിട്ടില്ല.
അല്ല, കറക്റ്റ് ക്വാളിറ്റി ഒന്നും ഇല്ലല്ലോ ഇവിടുത്തെ സ്വർണ്ണത്തിന്. ആ ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ വല്ല പ്യൂരിറ്റി എന്നുള്ള സ്വർണ്ണമല്ല. ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ഇതാന്ന് തോന്നുന്നു ഇതിൻ്റെ പാർക്കിംഗ് കേട്ടോ. ഇതും ഈ ഡ്രസ്സ് ഇട്ടാക്കുന്ന ഒരു ഡോക്ടറാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ സോവിയറ്റ് USSR type അവരുടെ ഒരു കോർഡിനേഷൻ സംഭവങ്ങളൊക്കെയാന്ന് തോന്നുന്നു. ലിവിനാണെ കയറാനായിട്ട് മുട്ടി നിൽക്കുക. ലിവിൻ കയറി. ആ ആ കേറ്റിയോ?
Only one patient. Okay.
Okay, ഇറക്കി വിട്ടോ?
10 minutes. Okay.
Root canal ചെയ്യുവാ?
<laughs>
അതിനാ ആണോ? ആ.
How much?
No.
2 lakh?
That for removing.
Remove it? Yes. Remove it. 2 lakh.
We will come evening.
Evening?
Yeah.
When time?
5.
6, 7.
5 o'clock also?
He need to discuss with his Indian doctor.
After.
After Indian doctor saying, will come.
Ah, okay. I am waiting for you. I am in here.
Okay.
Okay. No, remove it today.
Okay.
After tomorrow or
Big ആയിട്ട് മാറും.
very, very remove.
Okay.
Okay.
Infection ആയിട്ടോ?
Assalamu alaikum.
എന്നടാ സംഭവം?
എടാ, ഇവിടെ നീരുണ്ട്. ഇയാൾ പറഞ്ഞ ആ നീരുള്ളപ്പോ പല്ലടക്കം എടുക്കണമെന്ന്.
Bye bye.
അതെന്ത് വർത്താനാ?
ഞാനേ നാട്ടിൽ ഞങ്ങളുടെ ചാവശ്ശേരിയിൽ ഡോക്ടറുണ്ട്, അയാളെ വിളിച്ചു ചോദിക്കട്ടെ. അയാളെ വിളിച്ചു ചോദിച്ചിട്ട് അതേ സെയിം പിന്നെ കണ്ടന്റിലുള്ള സാധനം കിട്ടും. അതിന് ഇവിടുന്ന് അങ്ങോട്ട് ഫോൺ കോൾ പോകില്ല. ഈ രാജ്യത്ത് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. ഞാൻ വിളിച്ചു ചോദിക്കട്ടെ. ലിവിനെ പല്ലെടുക്കണമെന്ന്. ഈ വേദനയുള്ളപ്പോൾ എങ്ങനെ പല്ലെടുക്കുക? പിന്നെ ഇപ്പോ
അയാൾ പറഞ്ഞു ഇപ്പൊ തന്നെ എടുക്കാതെ അനസ്തേഷ്യ കൊടുക്കാതെ എന്നെ കൊല്ലാനുള്ള പരിപാടി ഇട്ടോ ഞാൻ.
അനസ്തേഷ്യ കൊടുക്കാം.
അനസ്തേഷ്യ കൊടുക്കുക. നമുക്കേ അവിടെ വിളിച്ചു വെച്ചിട്ട് ആ മെഡിക്കൽ കണ്ടന്റ്, ആ കണ്ടന്റ് ഉള്ള ഗുളിക മേടിക്കാം. അതായിരിക്കും ബുദ്ധിപരമായ നീക്കം, അല്ലടാ?
ഫാർമസി ഉണ്ട് ഇവിടെ.
ആ ഫാർമസി ഉണ്ട് ഇവിടെ.
ഫാർമസിയിലെ കണ്ടന്റ് കൊടുത്താൽ ചിലപ്പോൾ പറഞ്ഞു തരും.
മറ്റേ അസിസ്റ്റന്റ് അങ്ങനെയുള്ള ആരോ ഒക്കെ പറഞ്ഞിട്ടല്ലേ മരുന്ന് കിട്ടുക? നമ്മുടെ നാട്ടിലെ ഡോക്ടർ എഴുതി കഴിഞ്ഞാൽ മരുന്ന് കിട്ടുമോ?
എടാ,
ആണോ?
നാട്ടിലത്തെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മതി.
പല്ലെടുത്ത് കഴിഞ്ഞാൽ നിന്റെ പല്ല് പൊട്ടിയതാ കുറ്റിക്കാനായാലോ.
മതിയോ? ഗൈസ്, നമുക്കേ വെറുതെ പല്ലെടുക്കുന്ന അത്ര ബുദ്ധിപരം നീക്കല്ല. പിന്നെ അവിടെ അങ്ങനെ കിടക്കും. അപ്പം നമുക്ക് പോയിട്ട് നാട്ടിലെ ഡോക്ടറിനെ വിളിക്കട്ടെ. ഇത് ഈ കാണുന്ന നമ്മുടെ വാഹനം കിടക്കുന്ന അതേ സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ വാഹനത്തിൻ്റെ അടുത്തോട്ട് പോകുന്നത്. അവിടുന്ന് ഫോൺ എടുത്ത് കോൾ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യട്ടെ കേട്ടോ. ഇന്ന് നല്ല കാലാവസ്ഥ. ഇന്നലെ നല്ല കാലാവസ്ഥയായിരുന്നോ?
ഇന്നലെ അത്യാവശ്യം മഴയുണ്ടായിരുന്നു.
മഴയുണ്ടായിരുന്നു. ഞങ്ങൾ പോയ അവിടെ സൂപ്പറായിരുന്നു.
സൂപ്പർ കാലാവസ്ഥ. ഇവിടെ തണുപ്പ്, മഴ അങ്ങനെ ഉണ്ടായിരുന്നു.
അവിടെ കിടിലം കാലാവസ്ഥയായിരുന്നു. ആണോ ഗൈസ്? നോക്ക്, ഇന്നിവിടെ അത്യാവശ്യം നല്ല കാലാവസ്ഥയാട്ടോ. കണ്ടോ, ഈ കാണുന്ന ഈ ഒരു സ്ഥലത്ത് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെയാണ് നമ്മുടെ വണ്ടി വെച്ചേക്കുന്നത്. എല്ലാവരും അങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഞാനായിട്ട് കുറച്ചില്ല. ഹെഡ് ലാമ്പ് ഓണാക്കിയിട്ടാ പോയേ.
അപ്പൊ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോയപ്പോ അവര് പറഞ്ഞു ഇത് മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കണം എന്ന് പറഞ്ഞു.
എടാ ഒന്ന് വിസ കാണിച്ചു കൊടുക്കാൻ.
എന്തിനാ
ഏത് പല്ല് മൊത്തം ഈ വേദന ഉള്ളപ്പോ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു. അത് ഭയങ്കര പ്രശ്നമല്ലേ? ഈ വേദന ഉള്ള പഴുപ്പുള്ളപ്പോ പല്ല് പറിക്കില്ലേ?
ഇവിടെ വന്നത്? ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞു ഡോക്ടറിനോട്.
ആ ഇവിടെ വന്നാത് ഭയങ്കര തണുപ്പാണേ.
ആ ഡോക്ടറിനോട് ചോദിച്ചാൽ ഗുളിക എന്തിനും പറഞ്ഞു ഇവിടുന്ന് മേടിക്കാന്ന് പറ.
ആ മതി മതി, ആന്റിബയോട്ടിക് തന്നാ മതി.
പറഞ്ഞു തരുമെന്ന് ചോദിച്ചേ.
ഡോക്ടർ ഒന്ന് ശരി ശരി ശരി, മതി ഡോക്ടറെ, മതി.
വാട്സപ്പിൽ ഇപ്പൊ മെസ്സേജ് അയക്കാൻ പറ.
ആ, എന്തോ
ലിബിനെ, ഡോക്ടർ സാധനം തരാന്ന്, കണ്ടന്റ് ഉള്ള സാധനം തരാന്ന്.
ഏതെല്ലാം തരാന്ന് പറഞ്ഞോ? അപ്പൊ ഇയാളെ കാണിച്ചു കൊടുത്താൽ മതി.
എന്നിട്ട് ഇവിടുന്ന് മേടിച്ചാൽ മതി. ഇത് ഇവിടുത്തെ ഡോക്ടർമാരുടെ വേഷമാണോടാ? എല്ലാ ഡോക്ടർമാരും ഇങ്ങനെ?
നമ്മളിങ്ങനെ തന്നെ.
ആ, ഓ, this is your uniform in Uzbekistan, uniform, doctor uniform.
Doctor apron, apron, white coat. This one your uniform da.
Yes.
Finally മരുന്ന് കിട്ടി. പൊക്കോട്ടെടാ, നമ്മളങ്ങനെ റഷ്യൻ എംബസിയിലേക്ക് പോകണം.
Okay,
Meet again. ആ ഗൈസ് നോക്കൂ, കിട്ടിയോടാ സെവിനെ?
മരുന്ന് കിട്ടി, കഴിച്ചു, കുഴപ്പമില്ല, നമുക്കത് നോക്കാം.
ആ, എങ്ങനെയുണ്ട്? അല്ലേ?
അതെ, യെസ്.
ഒരു കവിള് മോഹൻലാലിന്റെ കവിള് പോലെ കേട്ടോ അവൻ്റെ ഇരിക്കുന്നത്.
ആ
എന്താ സുഖം. പൊക്കോട്ടെടാ, ഞങ്ങൾ പോവാട്ടോ. Okay, bye bye. നമ്മളിപ്പം റഷ്യൻ എംബസിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സമയം 4:30 ആയതുള്ളൂ, 6 മണി വരെ ഉണ്ട് എംബസി. ഗൈസ്, ഈ ഒരു സമയം ആയപ്പോൾ തന്നെ ഇരുട്ടായിട്ടോ, ഇരുട്ട് മൂടി. നമ്മൾ നാലൊരു 5:10 പോകുന്ന വഴിക്കൊക്കെ ഇതേപോലത്തെ കിടിലം ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ പല സ്ഥലങ്ങളിലും. പിന്നെ ആൾക്കാരൊക്കെ ഇതേപോലെ ഭയങ്കര കൈ കാണിക്കലും സ്നേഹപ്രകടനങ്ങളും ഭയങ്കര സ്നേഹമൊക്കെ ആയിരിക്കും ആൾക്കാർക്ക്. ഇവിടുത്തെ ആൾക്കാരുടെ മെന്റാലിറ്റി ഒക്കെ അടിപൊളിയാണ്. ഒരു ഫ്രീഡം എന്നാ പറയാ, അങ്ങനത്തെ ഒരു മൈൻഡാണ്. ലിബറലാണ് കുറച്ചും കൂടെ. പല സമയങ്ങളിലും ഇതേപോലെയുള്ള ട്രാഫിക് ജാമുകൾ ഉണ്ടാവും കേട്ടോ. ഈ വൈകുന്നേര സമയങ്ങളിൽ അസാമാന്യ ട്രാഫിക് ജാമുകളാണ്. ഈ സൈഡിൽ കാണുന്ന പച്ച നമ്പർ പ്ലേറ്റ് തജാക്കാട്ടോ, തജാക്കിസ്ഥാനാണ്. ആ പിന്നെ ഇടയ്ക്ക് ഇതേപോലത്തെ കയറ്റലും ഇറക്കലൊക്കെ ഉണ്ട്. അത് ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ, എപ്പോഴൊന്നുമില്ല കേട്ടോ. ഗൈസ് ഫൈനലി വാഹനം ഇവിടെ നിർത്തി. ഡോക്യുമെന്റ്സ് എല്ലാം കയ്യിലില്ലേ? പാസ്പോർട്ട് എല്ലാം കയ്യിലില്ലേ? ഗൈസ് ഇത് നമ്മുടെ ചൈനീസ് മേബാക്ക് ആട്ടോ നിൽക്കുന്നത്. ഗൈസ് ഈ കാണുന്ന ചൈനീസ് മേബാക്കും.
ഇതിന്റെ സാധനം കേട്ടോ ഇതെല്ലാം.
ഇവിടെ വേറൊരു സാധനം കാണിച്ചു തരാം ഞാൻ. ഫെരാരി ഉണ്ടായിരുന്നു, പോട്ടെ, ഫെരാരി അല്ല ഇപ്പം നമ്മുടെ വിഷയം. ഗൈസ് ഇതേ ഫെരാരി കിടക്കുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നേരിട്ട് ഇങ്ങനത്തെ ഒരു പുത്തൻ ഫെരാരി ഉസ്ബെക്കിസ്ഥാൻ രജിസ്ട്രേഷൻ കാണുന്നത്.
പുതിയ ഫെരാരി അല്ലേ?
അപ്പം അത്രയും റിച്ചായ ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം. ബാ, ഇവിടുന്ന് വലിയ ദൂരമില്ല കേട്ടോ. അവിടെ ഫുള്ള് സെക്യൂരിറ്റിയും മാങ്ങയും തേങ്ങയൊക്കെ. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂലായിരിക്കും. ഹൗ, കാര്യം നടന്നു കിട്ടിയാ ദൈവമേ ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾക്ക് എത്ര ലക്ഷം രൂപ ലാഭം തരുമോ?
ആ കാര്യം നടന്ന് കിട്ടിയ ഞാൻ ഇന്ന് മൊത്തം അടിക്കേണ്ടി വരും.
അതല്ല, നമുക്ക് ഒരു 3.5 ലക്ഷം രൂപ പിന്നെ ലാഭം കിട്ടും ആ റൂട്ടിൽ പോകാൻ പറ്റുവാണെങ്കിൽ.
ആ
കാര്യം നടന്ന് കിട്ടിയാൽ, ഇല്ലെങ്കിൽ നമ്മുടെ കാശ് പോകും. ഇവിടെയൊക്കെ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ള പിന്നെ എന്താ പറയുക ഡെക്കറേഷൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ. നേരെ അങ്ങോട്ട് ഇതാ ഇതാ ഇതാട്ടോ ഈ കാണുന്നതാണ് റഷ്യൻ എംബസി. അതിനകത്ത് റഷ്യൻ കൊടികളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇത് കയറിയിട്ട് വരാട്ടോ. അതേ കൊടികൾ കാണുന്നതാണ് എംബസിയുടെ ഭാഗം. നാളെ 9 മണിക്കാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്.
നാളെ രാവിലെ തന്നെ കേറുക.
ഇത് എന്തോ പോഷ് അപ്പാർട്ട്മെന്റ് ആട്ടോ.
പണി കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
പണി കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ മറ്റേ ലംബോർഗിനിയും ഫെരാരിയും കിരാരിയും ഒക്കെ കണ്ടേ. ബെൻസൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ് നമ്മൾ നേരെ നമ്മുടെ ചെറുക്കൻ അങ്ങ് ദൂരെ നിങ്ങളുടെ കണ്ണിൽ കാണാം. ഇതുണ്ടോ, ഇതേ അല്ലേ, അവിടെ ഇട്ടിട്ട് ഞങ്ങളങ്ങ് പോയിട്ടോ.
ഞങ്ങളൊന്നും നോക്കിയില്ല, ഉള്ള സ്ഥലത്ത് കയറ്റിട്ട് പോന്നു. ആ പിന്നെ ഇനിയേ
നോക്കിയേ, ആ ഇത് നോക്കടാ, ഓ അസാമാന്യ സാധനം.
ഇത് പഴയ ഫ്ലാറ്റാ, ഇത് പുതിയത്. എതിനെ നാളെ 9 മണിക്ക് വരാനാ പറഞ്ഞേ. അപ്പൊ 9 മണിക്ക് നമുക്ക് അറിയാം.
നാളെ 7 മണിക്ക് എണീക്കണം.
ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസിറ്റ് വിസ കിട്ടാൻ ചാൻസ് ഉണ്ട്. അത് സ്റ്റാമ്പ് ഇതിൻ്റെ അകത്ത് അടിച്ചിട്ട് 99% ചാൻസ് ഉണ്ട്.
ആ ട്രാൻസിറ്റ് അല്ലേ? ട്രാൻസിറ്റ് വിസയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇവിടുന്ന് വണ്ടി ഊരിക്കൊണ്ട് പോലെ ഇച്ചിരി പാടാട്ടോ. ഇത് ഉറൂസ്, ഞാനങ്ങനെ ആദ്യമായിട്ട് ഉറൂസ് കണ്ടു കേട്ടോ. നീയോ സെബിനെ?
ഞാനും ആദ്യമായിട്ട്
ആ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഉറൂസ് നേരിട്ട് കാണുന്നത്.
ഞാൻ ഈ വണ്ടി പിന്നെ നീ എന്റെ ജന്മത്തെ ആദ്യമായിട്ടാ കാണുന്നത്.
ഇത്ര ഉള്ളല്ലേ? ആ അതെ, ഇതുണ്ടോ ഗൈസ്, ഞാനും അതെ ഉറൂസും കണ്ടു.
ആ പതിഞ്ഞിരിക്കുന്ന കാറും ആദ്യമായിട്ടാ കാണുന്നത്.
നേരെ പോവാട്ടോ.
നമുക്ക് എംബസിയുടെ എല്ലാം എടുത്തു വിടാം.
ആ നമ്മൾ നേരെ ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ ആ വശത്തോട്ടാണ് സുഹൃത്തുക്കളെ യാത്ര ചെയ്യുന്നത്. നല്ല രീതിയിൽ കോടയാട്ടോ, അസാമാന്യ കോടയുണ്ട്, തണുപ്പുണ്ട്. ഇത് നോക്കി, ഇവിടെ ഒരു വീലുണ്ട് കേട്ടോ, കറങ്ങുന്ന വീല്. എനിക്ക് തോന്നുന്നു ഈ വിന്റർ ആയതുകൊണ്ട് ആ വീല് നിശ്ചലമാക്കിയതാന്ന് തോന്നുന്നു കേട്ടോ. ഫൈനലി അടുത്ത സ്ഥലത്തുണ്ട് വണ്ടി നിർത്തി. ഈ കാണുന്നൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് കേട്ടോ. അവിടെ ഓക്കെ ആണോ സെവിനെ? ആ വണ്ടി ഓക്കെയാണ്. ഇവിടെ ഇന്ത്യൻ ഫുഡ് കിട്ടും. മെനു നാട്ടിലെ ഒരു 500, 1000, 1500 അത്രയൊക്കെയാണ്.
മീന് പക്ഷെ വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്. ഏത് കറി പറഞ്ഞാലും ഈ കറി കിട്ടും.
ഇതല്ലേ? അല്ല, ഞാനേ പിന്നെ ഹിന്ദി ബാത് കർണേ കെ ലിയേ ആദ്മിക്ക് പൂച്ചേക്കാ
ആ ടൊമാറ്റോ ഒഴിവാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കറി കിട്ടും.
അല്ലേ?
ആ
ആ ഗൈസ്, അതേ രക്ഷയുള്ളൂ കേട്ടോ. അത്യാവശ്യം ഭയങ്കര ആംബിയൻസ് ഉള്ള നല്ല കിടിലൻ സ്ഥലമാണ്. ഇതാണ് ഞങ്ങളുടെ പെർമനന്റ് സീറ്റ്. മൂന്നാമത്തെ പ്രാവശ്യം ഞങ്ങളിവിടെ വരുന്നത് കേട്ടോ. മെനു ഒക്കെ ഗംഭീര മെനു ആണ്. ഇത് ഇവിടെ എല്ലാം ഒരു വിഷയമുണ്ട്, എല്ലാത്തിനും ഒരു ഗ്രേവി,
എല്ലാ ഈ ഏത് ചിക്കൻ കറി പറഞ്ഞാലും മറ്റേ ടൊമാറ്റോ ഗ്രേവി വെച്ചിട്ട് ഈ സാധനം കിട്ടും.
ഒരു ഗ്രേവി. അതെ, ഈ എല്ലാത്തിനും ഒരു ഗ്രേവി, അതാണ് ഒരു വിഷയം. അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ചില്ലി ചിക്കൻ പറയട്ടെ.
ചില്ലി ചിക്കൻ പറ. ആ ആരും പറ.
ചില്ലി ചിക്കൻ ഒരു ഡാലും പറയാം. ഡാലും നമ്മുടെ നാട്ടിൽ ഏതാ ഏതാ
ദാല് വേണ്ട, നമുക്ക് ഇത് പറഞ്ഞാലോ? ഈ പശം അതും പുളിയായിരിക്കുമോ?
എല്ലാം ഒരു ചിക്കനാണെന്നാണ് അവൻ പറയുന്നത്.
അല്ല, ഇത് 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 ആ ദാല് ഒഴിവാക്കിയിട്ട്
ആ ചെന്ന മസാല അത് കുഴപ്പമില്ലായിരിക്കും. ഈ പ്രശ്നം. ആ ഡാൽ മക്കിനി ഉണ്ട്, അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മോർ സ്പൈസിയോ ലെസ് സ്പൈസിയോ?
More spicy, tomato less.
This one, this one, this one.
Sure. Chana masala.
Yeah. Then there is the naan, naan,
ഇതൊക്കെ ഉണ്ട് എവിടെ?
Yeah, the last page.
naan.
Yeah,
Where is the naan? ആ നാൻ Plain നാനല്ലേ?
yeah. How many?
ആ Sebina, നിനക്കെന്നാ വേണ്ടേ?
Five.
ഞാൻ ഒരു ചില്ലി ചിക്കൻ ഡ്രൈയും പിന്നെ ഒരു ചെന്ന മസാലയും പറഞ്ഞു. പിന്നെ പ്ലെയിൻ നാനാണോ അല്ലെ നിനക്ക് ബിരിയാണിയാണോ?
Biryani.
അപ്പം 2 biryani, 2 chicken biryani.
Okay. Two chicken biryani.
Yeah, ആ 2 2 2 2 2.
How many plain naan? Let me see. How many plain? Two.
Yeah
Two chicken biryani, one chili chicken gravy, one chana masala spicy, tomato less, plain naan.
yeah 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 yeah.
This is how many piece?
In here, four pieces. Full is have eight pieces.
Oh 7000.
Tandoori chicken.
ആ അത് വലിയ പൈസയൊന്നും അല്ല കേട്ടോ.
1300 രൂപ, 1,03,000 രൂപ.
ഇല്ല, ഞാൻ പറയും 70,000 രൂപ ഞാൻ പറഞ്ഞുതരാം.
70,000 രൂപ. അല്ല, ഹാഫും ഉണ്ട് ഫുള്ളും ഉണ്ട്.
ഏ അല്ല, ആളിന് 4 പീസുണ്ട്. Half how much piece?
Eight, four pieces half.
This one 4 pieces, this one 8 pieces.
Eight pieces.
ആ അത് പോരെ, വേണോ?
മേടിക്കും.
This one one.
Full full. Yeah yeah yeah. Okay, thank you. Normal water. സാധാരണ ഏത് സ്ഥലത്ത് ചെന്നാലും സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടേണ്ടതാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്നത്. പക്ഷേ ഇവിടെ 2-3 വർഷത്തിൽ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. കണ്ടമാനം മലയാളീസ് വരുന്നുണ്ട്. കേരള റെസ്റ്റോറൻറ്റിന് പറ്റിയ സ്ഥലമാണ് ഉസ്ബെക്കിസ്ഥാൻ. കാശ് കൊയ്യാം. ഇവിടെ ഫുഡിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ഏകദേശം ഇവിടെ 3000-4000 പിള്ളേർ തന്നെ പഠിക്കുന്നുണ്ട്. അതും ഡോക്ടറാകാൻ വേണ്ടി പഠിക്കുന്ന പിള്ളേരാണ്. വീട്ടിൽ അത്യാവശ്യം പൈസ ഉള്ളവരാണ്.
ഇവിടെ ഈ ടൗണിൽ
വീട്ടിൽ അത്യാവശ്യം പൈസ ഉള്ള അവർ ഹോട്ടലിൽ നിന്നേ കഴിക്കുകയുള്ളൂ. ആഴ്ചയിൽ ഒരാൾ വെച്ച് ഒരാൾ ഒരു ദിവസം 10-100 പേരിൽ ഒരാൾ മാറി മാറി കഴിച്ചാൽ പോരെ.
100 മതി.
ഞങ്ങളങ്ങനെ ഭക്ഷണം ഓർഡർ ചെയ്തു. ഇത് ലിബിൻ ഓർഡർ ചെയ്ത് ടിക്ക, പിന്നെ ഇത് ബിരിയാണി, ഇത് ചില്ലി ചിക്കൻ,
വെള്ള ചിക്കൻ, വെള്ള ചിക്കൻ.
ഇത്
ഇന്നലത്തെ അതേ സെയിം ഗ്രേവി, അതേ ഗ്രേവിയാ.
അല്ലടാ നോക്കട്ടെ. ചന്ന മസാല കൊള്ളാം കേട്ടോ,
കൊള്ളാം, എരിവുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാണ് ചില്ലി ചിക്കൻ. ഇങ്ങ് കാണിച്ച സെമിന് ഞാനേ അടിപൊളി അടിപൊളി സാധനങ്ങളാണ്. ഇതുണ്ടോ, ഇത് ചില്ലി ചിക്കനാണ്. ഇതെല്ലാം ബോൺലെസ് പീസാട്ടോ. ചില്ലി ചിക്കൻ ഗ്രേവി കൊള്ളാം കേട്ടോ ലിബി.
പിന്നെ ഈ സാധനം കിട്ടില്ല കേട്ടോ.
ഒഴിച്ചു നോക്കിയേ.
ചന മസാല
ഈ സാധനം ചെന്ന മസാല കിട്ടില്ല.
ആദ്യമായിട്ടായാലും ഇവിടുന്ന് ഒരു സാധനം മേടിച്ചിട്ട് കൊള്ളാന്ന് നീ പറഞ്ഞല്ലോ. ബിരിയാണി എങ്ങനെ ഉണ്ടോ കൂട്ടാ?
ഇത് പോയി, ചില്ലി ചിക്കൻ പോയി, കൊള്ളൂല.
അവിടെ നല്ലടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇല്ല, കൊള്ളൂല.
ഇത് നല്ല ഒന്നാം തരം കബാബ്. ഇവിടെ എങ്ങനെയാ പറയുന്നത്?
കബാബ് അല്ലടാ, തന്തൂരി.
പക്ഷെ ഇവിടുത്തെ കോഴിയാ. ഇതുപോലെ ചട്നി നോക്കുന്നു, ഇതുപോലെ കഴിക്കുന്നു. രണ്ട് ചട്നി ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ചട്നി, അത് കഴിച്ചു നോക്കിയാലും പിന്നെ അത് ഇഷ്ടപ്പെടും കേട്ടോ ലിബി. പിന്നെ അതല്ല ലിബിനെ, നീയും കൂടെ പറഞ്ഞിട്ട് ഇത് ഓർഡർ ചെയ്തേ.
ഇതാ
നമ്മുടെ തലേ വെക്കല്ലേ ദൈവത്തെ ഓർത്ത്.
8 പീസെന്നും പറഞ്ഞ് വലിയ പീസൊന്നും ഓർഡർ ചെയ്ത് തന്നെ പെട്ടുപോയില്ല, ചെറിയ പീസായി പോയില്ല.
ആ കുഴപ്പമില്ല.
ഫോട്ടോയിൽ കണ്ടത് കാല് വീഴും.
ഇത് കോഴിക്കുഞ്ഞുങ്ങളാണോ?
ആ ചെറിയ, അതാണ് ലിബിനെ, ചെറിയ
കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞ ആണോ?
കൊച്ച്.
കോഴി ചെറുതായി പോയല്ലേ?
ഗൈസ്, ഈ സാധനം എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന് ബിരിയാണിക്ക് ഒരു 400 സംതിങ്, പിന്നെ ഇതിനേതാണ്ട് 800 അങ്ങനെയൊക്കെ കേട്ടോ റേറ്റ്. അല്ല അങ്ങനെയല്ലേ? നാട്ടിലെ 5 സ്റ്റാർ ഹോട്ടലിലെ പൈസ അല്ലടാ ലിബിയ.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പകുതി.
പക്ഷേ പക്ഷേ പക്ഷേ
ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ 900 രൂപ ബിരിയാണിക്ക്, അതിന്റെ പകുതി 450 500.
ആ ആ അത്രയും വരുമല്ലേ? ആ റൈസ് നോക്കൂ, അതാണ് എൻ്റെ പരിപാടി.
ആ
പിന്നെ ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം വെപ്പില്ല, കാരണം മുടിഞ്ഞ തണുപ്പും പിന്നെ ടൗണിലല്ലേ വേസ്റ്റുകളിലൊക്കെ പണിയാണ്. അതുകൊണ്ട് ആ പരിപാടി നോക്കില്ല. ഇതുണ്ടോ റൈസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാട്ടോ. നേരെ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിടുന്നു. എനിക്കൊന്നൊരു 5, 6, 8 പീസുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്, അല്ലേടാ? Boneless piece. സെവിന് മൂളാൻ മാത്രമേ പറ്റുള്ളൂ, അവൻ്റെ പല്ല് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ അതുകൊണ്ട് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും ശരിയാവുമായിരിക്കും എന്ന് വിശ്വസിക്കാം.
ഞാനോർത്ത് ചെവിനും റുട്ടിയാ പറയുന്നത് കറി പറഞ്ഞ പുറത്തു പോയാലോ.
ദേ ആ അല്ലേ? നമ്മളെല്ലാവരും ഉണ്ടല്ലോ, ഞാനും ഉണ്ടല്ലോ.
പേടിക്കണ്ട കേട്ടോ.
റൈസ് ബിരിയാണിയും റൈത്തയും ഇതെല്ലാം കൂടെ കൂട്ടി ഒരു നല്ല ഞെരുക്കി ഞെരുക്കിയിട്ട് വേണം. ആ ഇവിടെ സ്പൂണുണ്ട്. ഇവിടെ സ്റ്റാൻഡേർഡ് പ്രകാരം എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ മാത്രമേ ഇതൊന്നും ഉപയോഗിക്കാത്തുള്ളൂ. ഇവിടെ വരുന്നെല്ലാം സ്റ്റാൻഡേർഡ് ടീമാന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കൊള്ളാം കൊള്ളാം. ഇവിടെ കണ്ടമാനം പാകിസ്ഥാനികൾ വരുന്നുണ്ടോ ഇവിടെ? ഇവിടെ പാകിസ്ഥാനികളുണ്ട്, ഇന്ത്യൻ ഫുഡ് ആയതുകൊണ്ട്.
പാകിസ്ഥാനികൾ വരുന്നുണ്ട്. പാകിസ്ഥാനി റൊട്ടി കഴിക്കും, ചെന്ന കഴിക്കും.
ഇതുണ്ടോ ഈ കാണുന്ന റൈത്തെ കൂട്ടി ഒരു ഞെരുക്കൊക്കെ ഞെരുക്കി ഞങ്ങൾ ഞെരുത്തി കഴിച്ചിട്ട് വരാം കേട്ടോ. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. ഫുൾ പോലീസ് ആട്ടോ ടൗണിൽ, കണ്ടമാനം പോലീസുകാരുണ്ട്. പിന്നെ നല്ല രീതി കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോട സിഗ്നലിലെല്ലാം എന്തൊക്കെയോ സംഭവിച്ചു. എല്ലാം പോലീസാണ് നിയന്ത്രിക്കുന്നത് ഫുള്ള് മൊത്തത്തിൽ. എല്ലാ സ്ഥലങ്ങളിലും ഇവർ തന്നെയാണ്. എന്താണ് സംഭവം എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. നഗരത്തിന്റെ തിരക്ക് നോക്കിയേ, വണ്ടി മൊത്തം കോട പിടിച്ചാക്കുന്ന കേട്ടോ. ഇതിൻ്റെ അകത്ത് ആന്റി ഫ്രീസ് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാലുള്ള വിഷയം ഇല്ല.
അത് കഴിഞ്ഞെന്ന് തോന്നടാ, കഴിഞ്ഞെന്ന് തോന്നുന്നത് ഉണ്ടല്ലേ?
ഇതാ ഉണ്ടുണ്ട് സാധനം ഉണ്ട്. ഇതുണ്ട്, ഇത് ആന്റി ഫ്രീസ് ആട്ടോ. ഈ സാധനം ഇട്ട് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ പുള്ളി പറയുന്നുണ്ട് കേട്ടോ.
നല്ല മണം വരും.
ആ എനിക്കറിയില്ല. പുള്ളിക്കാരൻ എന്നോട് കൈകൊണ്ട് കാണിച്ചേ.
കേറി പൊക്കോളാൻ, അടുപ്പിച്ചോളാൻ.
ആ അതുകൊണ്ട് അവിടുത്തെ മര്യാദ ഉണ്ടോ, അവൻ കൈകൊണ്ട് കാണിക്കാം നിങ്ങൾ പൊക്കോളാൻ. നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ അടിയും കൂടെ കിട്ടിയാനെ. ആ വീഡിയോ എടുക്കാം കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ കേസൊക്കെ. ഗൈസ് നോക്കിയേ, അതിൻ്റെ സന്തോഷം നോക്കിയേ. ടിക്ടോക്ക് ആണോടാ?
ആന്ന് തോന്നുന്നു.
ഹായ് ഗൈസ്. ഇങ്ങനെ ഇങ്ങനത്തെ കുറച്ച് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ് ഞങ്ങൾ ഇവിടുത്തെ ഏറ്റവും പോഷ് ഏരിയയിലേക്കാണ് പോണേ. മാള്, ഹോളിഡേ, ഹിൽട്ടൺ, ചക്ക, മാങ്ങ, തേങ്ങ എല്ലാ റൂട്ടിലാട്ടോ. ഇവിടെയാണ് ഞങ്ങൾ കിടക്കുന്നത്.
പക്ഷെ കാശ് കൊടുക്കണമെന്നേ ഉള്ളൂ.
അതെ, എത്ര കാശാടാ?
20,000 സോം.
ആ അതവിടെ കൊടുക്കണം. ഇവിടെയാണ് നമ്മൾ പൈസ കൊടുക്കേണ്ടത്, 25,000 സോമ്. അത് കൊടുത്താൽ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോട്ടോ. യാ യാ മാലേക്കും അസ്സലാം. Yes yeah fine. Ticket കിട്ടി. Hi <laughs> yeah yeah hi, enjoy enjoy man. Guys നോക്കൂ, നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക്.
ഇനി നമുക്ക് കറങ്ങാം.
ഇനി നമുക്കിവിടെ ഞങ്ങൾ കറക്കമുണ്ട്.
മൊത്തം ഒരു പ്രദക്ഷിണം
അതെ, നമ്മുടെ നാട്ടിലെ ബലേറ പോലെ കേട്ടോ ജീവാഗൺ. നോക്കിയേ,
കണ്ടമാനമുണ്ട്.
ഒരു പെണ്ണാടെ ഓടിച്ചോണ്ട് പോകുന്നേ.
പെണ്ണുങ്ങളെ ഓടിച്ചോണ്ട് പോകുന്ന കേട്ടോ.
അവളൊക്കെ ഒരു യോഗം
ചൈനക്കാർ കണ്ടമാനം ഇവിടെ ജീവാഗൺ ഉപയോഗിക്കുന്നുണ്ട്.
അല്ലേ? അവളൊക്കെ ഒരു യോഗം ആലോചിച്ച് നോക്കി. അതിൻ്റെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാണ്ടല്ലോ. ആടാ നീ ഇപ്പോഴും i20, ഞാൻ ഇപ്പോഴും second hand Safari. Posh life here. Posh life Tashkent കാണണമെങ്കിൽ എന്നാണ് സ്ഥലത്തിന്റെ പേര് സെബിനെ?
ആ സിറ്റി മാൾ, സിറ്റി മാളിന്റെ ഫ്രണ്ടിൽ വന്നാൽ മതി.
City mall. സിറ്റി മാളിന്റെ ഫ്രണ്ടിൽ വന്നാൽ മതി. പോഷ് ലൈഫ് വേണം.
ഇവിടെയാണ്
ആ ഹോളിഡേ ഇതൊക്കെ ഉള്ളത് ഇവിടെയാണ്. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മള് വണ്ടി ഒതുക്കി കിടക്കാൻ വേണ്ടി പോയായിരുന്നു. മിനിമിനിറ്റ് കളിക്കാനുള്ള പരിപാടിയിലായിരുന്നു. ആ സമയത്ത് യാദൃശ്ചികമായിട്ട് രണ്ട് മലയാളികൾ വന്ന് നമ്മളോട് സംസാരിച്ചു തുടങ്ങി. അപ്പോഴാണ് ഞാൻ കാളെ മനസ്സിലായത് അവർ കണ്ണൂരുകാരായിരുന്നു. അപ്പോൾ ഗൈസ് നോക്കൂ, ഞങ്ങൾ ഇന്ന് പറഞ്ഞ് വായിലെ നാക്കെടുത്ത് അഴയിലേക്ക് ഇട്ട് ഞങ്ങൾ എടുത്ത് വെച്ചുള്ളൂ. അപ്പോഴത്തേക്കും ആ ഹോട്ടലിലായിരുന്നു തീരുമാനമായി. ഗൈസ് ഇന്ന് ഞങ്ങൾ സൗത്ത് ഇന്ത്യൻ ഹോട്ടലില്ല, കേരള ഫുഡ് ഇവിടെ കിട്ടാനില്ല, വന്ന് തുടങ്ങുന്നവന്റെ ഭാഗ്യമാണെന്ന് നമ്മളിന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഞങ്ങൾ വായിന്ന് വിരലിട്ട് പറഞ്ഞതേ ഉള്ളൂ.
വരല്ലോ പോടാ വായിന്ന് നാക്ക്.
സോറി സോറി,
വായ നാക്കിട്ട് പറഞ്ഞേ ഉള്ളൂ.
ഗൈസ് ആ ഗൈസ് നോക്കൂ,
മാറിപ്പോയി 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 മാറിപ്പോയി.
കറക്റ്റ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെ കിട്ടി.
ആളെ കിട്ടി. ഗൈസ് നോക്കൂ, ഇവിടെ നമ്മുടെ ഉസ്ബെക്കിസ്ഥാനിൽ ഇവര് കേരള റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടി പോകണം. വെരി ഗുഡ്, വെരി ഗുഡ് തീരുമാനം. കാരണം ഇവിടെ കണ്ടമാനം പിള്ളേർ വന്ന്. ചേട്ടൻ്റെ പേരെന്നാ? പേര് പറ.
എൻ്റെ പേര് ഹനാൻ.
ഹനാൻ എന്നാണ് പേര്. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ആൽഡ്രിൻ.
ആ ആൽഡ്രിൻ. അപ്പൊ രണ്ടുപേരും കണ്ണൂര് തോട്ടടക്കാരാണ്. ഇദ്ദേഹത്തെ ചിലർക്ക് അറിയായിരിക്കാം. ഇദ്ദേഹം ഒരു റെഡ് റോൾസ് റോയ്സ് കാറ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നത്, പിന്നെ ഒരു നിസാം പെട്രോൾ. ഗൈസ് സത്യം പറഞ്ഞ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ വാച്ചിലേക്ക് നോക്കുന്നത് ഒരു വലിയ ബ്രാൻഡഡ് വാച്ച് കണ്ടു. അപ്പോൾ അങ്ങനെ വീണ്ടും സംസാരിച്ച് സംസാരിച്ച് ഞങ്ങൾ വണ്ടിയുടെ ഉള്ളിൽ കയറി സംസാരം തുടങ്ങി. ഓ ഗൈസ് നോക്കൂ, അങ്ങനെയാണ് ലാസ്റ്റ് ഞങ്ങൾ ഇന്ന ആളാണ് ഇന്ന സംഭവമാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം ലോകകാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചേട്ടനോട് ചോദിച്ചു എന്നാ പരിപാടി ഇവിടെ എന്നാ വന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു കുറച്ച് ദിവസമായി വന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചേട്ടാ ഞങ്ങൾ പറഞ്ഞ് വായി നാക്കിട്ടതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇതാ നമ്മൾ ആളെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിവിടെ ഒരു ബിസിനസ് തുടങ്ങുന്നത് യാദൃശ്യമായിട്ട് നമ്മൾ കണ്ടതാണ്. ഗൈസ് അല്ല ചേട്ടാ, എത്ര ദിവസമായി വന്നിട്ട്?
അതെ, ഞാൻ 15 ഡേയ്സ് ആയി ഇവിടെ വന്നിട്ട്.
ആ 15 ദിവസം.
15 ദിവസം.
ആ ഗൈസ് നോക്കൂ, ചേട്ടൻ ദുബായിലല്ലേ സെറ്റില്ലേ?
ഞാൻ ദുബായ് സെറ്റിലാണ്.
ആ ചേട്ടൻ കണ്ണൂര്. ആ ചേട്ടൻ കണ്ണൂരാണ്. അപ്പം ഇവരിവിടെ ഒരു സ്ഥലം നോക്കിയോ?
നോക്കി, ഇവിടെ ആ സ്പേസ് സെറ്റിലായി ഏകദേശം.
ആ സെറ്റിലായി. ആ ഗൈസ് എനിക്ക് തോന്നുന്നു അടുത്ത കൊല്ലത്തോടു കൂടി കണ്ടമാനം മലയാള പിള്ളേർ വരും,
ഇവിടെ സ്കോപ്പ് കൂടി 2-3 ഇയേഴ്സ് കൊണ്ട് നമുക്ക് നല്ലൊരു ഇത് ചെയ്യാൻ പറ്റും ഇവിടെ.
എയിമുണ്ടാവും.
ആ എയിം ഉണ്ടോ? നല്ലൊരു എയിം ഉണ്ടോ?
ഗൈസ് താഷ്കൻഡ് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ ഒരു ഏരിയ അത്രയും ലക്ഷറി ഒരു ഏരിയ ആണല്ലോ ഇത്. അപ്പൊ അത്രയും നമുക്ക് ഡെവലപ്മെന്റ് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റേഴ്സ് അപ്പുറം ആ ഒരു 7000 സ്ക്വയർ ഫീറ്റ് നല്ലൊരു ലക്ഷറി.
ഇവിടുന്ന് എന്തോരം മാറിയാ നിങ്ങൾ എടുക്കുന്നത്? ആ എത്ര കാലത്തേക്ക് ഓപ്പൺ ആവും?
ഒരു 3 to 4 months നമ്മൾ ഇന്റീരിയർ വർക്കിന്റെ
ആ അപ്പൊ ഞങ്ങൾ പോയിട്ട് വരുമ്പോ ചിലപ്പം കയറാൻ പറ്റുമായിരിക്കാം അല്ലേ?
ഓപ്പൺ ആവാൻ പറ്റും. അതെ, നമ്മള്
ആ ഗൈസ് നോക്കും, അപ്പൊ അവർ അതിന്റെ കാര്യങ്ങളൊക്കെ വന്നാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ഇനിയിപ്പോൾ അവർ ഒരു റൂസ്കി റഷ്യക്കാരനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങോട്ട് പോവാണ്. ഇനി എവിടെയെങ്കിലും വെച്ച് കാണാമെന്ന് വിശ്വസിക്കുന്നു. അപ്പം bye Bye bye.
bye bye.